പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനെ പറ്റി ഒരുപാട് താരങ്ങളുടെ പേരുകൾ ചേർത്ത് റൂമറുകൾ വന്നിരുന്നു. ഒടുവിൽ ആരാധകരുടെ ആകാംക്ഷയ്ക്കും കാത്തിരിപ്പിനും വിരാമമിട്ടുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ പകരക്കാരന്റെ സൈനിങ് ഒഫീഷ്യലായി പ്രഖ്യാപിച്ചു. സ്പെയിൻകാരനായ ജീസസ് ഗിമിനസ്, 30 വയസ്സാണ് താരത്തിന്റെ പ്രായം. 2 വർഷത്തെ കരാറിലാണ് ജീസസ് ബ്ലാസ്റ്റേഴ്സിലെത്തിയിരിക്കുന്നത്. അതായത് 2026 വരെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കും. ഗ്രീക്ക് സൂപ്പർ ലീഗിലെ ക്ലബ്ബായ OFI ക്രെറ്റയിൽ നിന്നാണ് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലെത്തിയിരിക്കുന്നത്. സ്പെയിനിലെ തന്നെ ഡിപ്പോർട്ടിവ ലെഗാനസിൽ കൂടിയാണ് താരം യൂത്ത് കരിയർ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ മികച്ച ഒരു സീസൺ കണ്ടത് FC തലവേരയിൽ കൂടിയാണ്. 68 കളികളിൽ നിന്ന് 36 ഗോളുകൾ അവിടെ താരം നേടി. പോളണ്ടിലെ ഗോർണിക് സബ്രസയ്ക്കൊപ്പം 134 മത്സരങ്ങളിൽ നിന്ന് 43 ഗോളുകളും 26 അസിസ്റ്റുകളും നേടി. പോളിഷ് കപ്പിലും യൂറോപ്പ് ലീഗിലും കളിച്ചു. അമേരിക്കയിലെ ടൊറന്റോ FCക്ക് വേണ്ടിയും FC ഡള്ളാസിന് വേണ്ടിയും കളിച്ചിട്ടുണ്ട് താരം. ടൊറന്റോ FCക്കൊപ്പം കനേഡിയൻ ചാമ്പ്യൻഷിപ്പും നേടിയിട്ടുണ്ട്. ദിമിക്ക് പകരക്കാരനായെത്തുന്ന ജീസസിന് മേൽ ബ്ലാസ്റ്റേഴ്സിനും ആരാധകർക്കും പ്രതീക്ഷകളേറെയാണ്. ദിമിയെ പോലെ തന്നെ താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ച് കൂട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.